നമസ്കാരം. വികസനത്തിന്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ദുരന്തമെന്ന് ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലൂടെ സൂചിപ്പിച്ചിരുന്നു. വിഴിഞ്ഞത്ത് തുറമുഖം വരികയും കപ്പലുകൾ എത്താൻ തുടങ്ങുകയും ചെയ്തപ്പോൾ അതിന്റെ ഭാഗമായി തന്നെ അപകടമുണ്ടായതിനെക്കുറിച്ചായിരുന്നു ആ വാർത്ത. എന്നാൽ വികസനമൊന്നും ഇല്ലെങ്കിലും അടുത്ത വീട്ടിലെ വികസനത്തിന്റെ ഇരകളാവാൻ നമ്മൾ വിധിക്കപ്പെട്ടവരാണെന്ന് കണ്ണൂർ അഴീക്കോട് തുറമുഖത്തു നിന്ന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ തീപിടിച്ച് കത്തിക്കൊണ്ടിരിക്കുന്ന കപ്പലപകടം വ്യക്തമാക്കുന്നു. ഇത്തരം ദുരന്തങ്ങൾ എല്ലായിടത്തുമുണ്ട്. കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വികസനം ദേശീയപാത നിർമ്മാണമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ മറ്റൊരു നിർമ്മാണ പ്രവൃത്തി നടന്നിട്ടേയില്ല. കോടിക്കണക്കിന് രൂപയുടെ ബൃഹത്തായ പദ്ധതിയാണ്. പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ചെലവിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ആ ദേശീയപാതയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. അതിനിടയിൽ ചെറിയ മഴ പെയ്തപ്പോൾ ദേശീയപാത അവിടെയും ഇവിടെയും ഇടിഞ്ഞു വീണതിന്റെ നാണക്കേട് കേന്ദ്രത്തിനും കേരളത്തിനുമൊക്കെയുണ്ട്. അതൊക്കെ ശരിയാക്കാൻ നടക്കുന്നതിനിടയിലാണ് മറ്റൊരു മഹാദുരന്തം ശ്രദ്ധയിൽപ്പെടുന്നത്. വേണ്ടതുപോലെ ആളുകളത് ശ്രദ്ധിച്ചിട്ടില്ല എന്നതിൽ ഖേദമുണ്ട്. പണി പൂർത്തിയായ മാഹി ബൈപ്പാസിൽ, അതായത് കണ്ണൂർ തലശ്ശേരി റോഡിൽ കഴിഞ്ഞ ദിവസം ഒരു വലിയ തർക്കം നടന്നു. പണി പൂർത്തിയായിടത്തെല്ലാം തന്നെ ടോൾ ഗേറ്റുകളുണ്ട്. അമ്പത് കിലോമീറ്ററിൽ ഒരിടത്ത് വെച്ചാണ് ടോൾ ഗേറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പണി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ടോൾ പിരിവും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ കഴക്കൂട്ടം കാരോട് ബൈപ്പാസിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ടോൾ ഗേറ്റ് ആരംഭിച്ചിരുന്നു. വിഴിഞ്ഞത്തിനും കോവളത്തിനും തൊട്ടു മുമ്പാണ് ഈ ടോൾ ഗേറ്റ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ആർക്കെങ്കിലും കോവളത്തേക്ക് വിഴിഞ്ഞത്തേക്ക് പോകണമെങ്കിൽ മൂന്നോ നാലോ കിലോമീറ്റർ ഈ ദേശീയപാതയിലൂടെ പോവേണ്ടതുണ്ട്. അതിനവർ നൂറ്റൻപത് രൂപയോളം ഫീസ് അടയ്ക്കണം. വിചിത്രമായ സംഗതി അതല്ല, ഈ ടോൾ ഗേറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങിയ അന്നു മുതൽ എന്നും അവിടെ അറ്റകുറ്റപ്പണിയാണ്. നേരത്തെ നമുക്ക് ഈ ടോൾ ഗേറ്റിലൂടെ പോകാൻ കഴിയുന്നതിനേക്കാൾ സമയം വേണം ഇപ്പോൾ കടന്നു പോകാൻ. ഇപ്പോൾ പണി നടക്കുന്നത് ഈഞ്ചക്കൽ പാലത്തിനാണ്. നമ്മൾ മണിക്കൂറുകൾ വഴിയിൽ തങ്ങി തങ്ങി നേരെ ചെല്ലുന്ന ടോൾ ഗേറ്റിലേക്ക്. ഇത്രയും നേരം നമ്മളെ വൈകിപ്പിച്ചതിനെ നമ്മൾ നൂറ്റൻപത് രൂപ കൊടുക്കണം. ഇത്തരത്തിൽ ആളുകളെ പിടിച്ചു പറിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഉപാധിയായി ടോൾ ഗേറ്റുകൾ മാറുന്നു. അപ്പോൾ പലരും ചോദിക്കും, വികസനം വേണം, പക്ഷെ ടോൾ കൊടുക്കാൻ വയ്യ അല്ലേ എന്ന്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഓരോ അൻപത് കിലോമീറ്ററിലും നൂറും നൂറ്റൻപതും ഇരുന്നൂറും രൂപയാണ് ടോൾ പിരിക്കുന്നത്. അതേസമയം കേന്ദ്ര സർക്കാർ പറയുന്നു ദേശീയപാതയ്ക്ക് വേണ്ടി ശതകോടികൾ നീക്കിവെക്കുന്നെന്ന്. ബി ഒ ടി വ്യവസ്ഥയിലാണെങ്കിൽ ഈ റോഡ് നിർമ്മാണത്തിന്റെ ചെലവ് നിർമ്മാണ കമ്പനികളാണ് മുടക്കേണ്ടത്. അവരുടെ പണം ടോളിലൂടെ തിരിച്ചു കിട്ടും. അപ്പോൾ പിന്നെ സർക്കാർ പണം മുടക്കുന്നത് എവിടെയാണ്? സർക്കാർ പണം മുടക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈ ടോൾ പിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഇത്തരം ഒരു ചോദ്യത്തിനും ആർക്കും ഉത്തരം കിട്ടില്ല. എന്ന് മാത്രമല്ല, ടോൾ പിരിക്കുന്നതിലെ നിയമങ്ങൾ പോലും ഇവരാരും പാലിക്കാറില്ല. അതിന്റെ കാരണം മിക്ക ടോൾ ഗേറ്റുകളുടെയും ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് ഉന്നത സ്വാധീനമുള്ളവരായിരിക്കും. ഉന്നത നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ചാർച്ചക്കാരും വേണ്ടപ്പെട്ടവരുമാണ് ടോൾ മാനേജ്മെന്റ് നടത്തുന്നത്. അവർക്ക് വലിയ സ്വാധീനമുണ്ട്.
ഗുണ്ടാ സംഘങ്ങളിൽപ്പെട്ടവരെയാണ് പലപ്പോഴും ടോൾ ഗേറ്റിൽ ജോലിക്കാരായും സുരക്ഷാ ഉദ്യോഗസ്ഥരായും നിയമിക്കുന്നത്. അവർക്ക് ഒരു തരത്തിലുള്ള മര്യാദയും പണം കൊടുക്കാൻ നിർബന്ധിതരാകുന്ന സാധാരണ മനുഷ്യരോടില്ല. ടോൾ ഗേറ്റിന് സമീപത്തോടുകൂടി ഒരു സമാന്തര വഴിയുണ്ടെങ്കിൽ അത് സ്ഥലത്തെ പോലീസിന്റെ സഹായത്തോടെ അടച്ചിടുന്ന വൃത്തികേട് പോലും ഇവർ കാട്ടും. നൂറ് മീറ്ററിനപ്പുറത്തേക്ക് ക്യൂ നീണ്ടാൽ ടോൾ ഗേറ്റ് തുറന്നു കൊടുക്കണം, പണം വാങ്ങരുതെന്നാണ് നിയമം. എന്നാൽ നൂറ് മീറ്റർ അല്ല, മണിക്കൂറുകൾ വൈകിയാലും അവർ ടോൾ ഗേറ്റ് തുറക്കുകയില്ല. ടോൾ ഗേറ്റ് തുറക്കുകയോ അതിനുവേണ്ടി ഓണടിക്കുകയോ ചെയ്താൽ ഈ ടോൾ ഗേറ്റുകളിലെ ഗുണ്ടകൾ ചാടിയിറങ്ങും. അവർ അതിക്രൂരമായി മർദ്ദിക്കും, ആളുകളെ പുലഭ്യം വിളിക്കും. എന്നിട്ട് അവർക്ക് അനുകൂലമായിരിക്കുന്ന സി സി ടി വി ഭാഗം മാത്രം പുറത്തുവിടും. അതാണ് കഴിഞ്ഞ ദിവസം മാഹി ബൈപ്പാസിൽ കൊളാശ്ശേരി ടോൾ ഗേറ്റിൽ സംഭവിച്ചത്. മുഴുപ്പിലങ്ങാടി ബീച്ചിന് സമീപമാണ്. കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് യാത്ര ചെയ്ത അബ്ദുൾ അസീസ് എന്ന അറുപത്തൊൻപതുകാരനും അയാളുടെ മകനും ഫോട്ടോഗ്രാഫറുമായ ഷഹീൻ താഹയും അയാളുടെ ഭാര്യയും അമ്മായിയപ്പനും അമ്മായിയമ്മയും ഷഹീന്റെ ഭാര്യയുടെ സഹോദരിയും രണ്ടു കുടുംബത്തിലെയും മൂന്നാല് കുട്ടികളും അടങ്ങുന്ന വലിയൊരു സംഘം. ഈ സംഘമാണ് അതിക്രൂരമായ മർദ്ദനത്തിനിരയായത്. ടോൾ ഗേറ്റിന് സമീപം വലിയ ക്യൂ രൂപം കൊള്ളുന്നു. മണിക്കൂറുകൾ കാത്തിരുന്ന് ഒടുവിൽ ഗേറ്റിനടുത്തെത്തിയപ്പോൾ വീണ്ടും ടോൾ ഗേറ്റ് തുറക്കുന്നില്ല. ഫാസ്ടാഗ് ഉണ്ടായിട്ടും തുറക്കാതെ വന്നപ്പോൾ അത് ചോദ്യം ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല. പച്ചത്തെറി വിളിക്കുന്നു. പിന്നീട് നടന്നത് ടോൾ ഗേറ്റിലെ ഉദ്യോഗസ്ഥന്മാർ ഗുണ്ടകളായി ഓടി വന്ന് അബ്ദുൽ അസീസിനെ മറ്റും തല്ലുന്നതാണ്. അബ്ദുൽ അസീസ് മറിഞ്ഞു വീണ് ഡെസ്കിന് തകരാറ് സംഭവിച്ച് ആശുപത്രിയിലായി. ആ വീഡിയോ ദൃശ്യങ്ങൾ ആദ്യം കാണുക.
എന്താ എന്താ എന്താ? നിങ്ങൾ തൊടാൻ പാടുണ്ടാ? നിങ്ങൾ തൊടാൻ പാടുണ്ടാ?
അതേസമയം അബ്ദുൾ അസീസ് തള്ളുന്ന വീഡിയോ ദൃശ്യങ്ങൾ മാത്രം എഡിറ്റ് ചെയ്ത് ടോൾ ഗേറ്റുകാർ പുറത്തുവിട്ടിട്ടുണ്ട്. അബ്ദുൾ അസീസിനെ തെറി വിളിച്ചപ്പോൾ അബ്ദുൾ അസീസും തിരിച്ച് പ്രതികരിച്ചതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണത്.
സംഭവിച്ചതിനെക്കുറിച്ച് അബ്ദുൽ അസീസിന്റെ മകൻ shaheen thaha എന്നോട് പറഞ്ഞത് കേൾക്കുക.
ഇത് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് വരുവായിരുന്നു. നമ്മൾ താമസിക്കുന്നത് നമ്മുടെ കവിയൂറാണ്. അപ്പം എന്റെ വൈഫ് ഹൗസാണ് കവിയൂർ. അപ്പം ഞാനും എന്റെ ഫാദറിൻലോയും എന്റെ വൈഫും വൈഫിന്റെ സിസ്റ്ററും മദറും ഉണ്ട്. പിന്നെ കുട്ടികളുണ്ട്. ഒമ്പത് മാസം പ്രായമുള്ള കുട്ടിയുണ്ട്, പത്ത് വയസ്സുള്ള എന്റെ മോനുണ്ട്, നാല് വയസ്സുള്ള എന്റെ രണ്ടാമത്തെ മോള്, പിന്നെ സിസ്റ്ററിന്റെ മൂത്ത മോളുണ്ട്, അത് അതും മൂന്ന് വയസ്സാണ്. അപ്പോ നമ്മൾ തിരിച്ചുവരുന്ന വഴി അവിടെ ടോളിൽ യൂഷ്വലി കാണാൻ ഭയങ്കര ട്രാഫിക് ആയിരുന്നു. നല്ല നല്ല ക്യൂ ഉണ്ടായിരുന്നു. നല്ല ക്യൂ, നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ക്യൂവിൽ കിടന്നു. അപ്പം അവിടെ അവിടെ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനപ്പോൾ എന്റെ വണ്ടി ഒരു എന്റെ വണ്ടിയുടെ ഫ്രണ്ട് രണ്ട് വണ്ടികളുണ്ട്. അപ്പം ആ രണ്ട് വണ്ടി മുമ്പിൽ അവിടെ എന്തോ ഒരു പ്രശ്നം നടക്കുന്ന എനിക്ക് തോന്നി. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ബാരിക്കേഡ് ഓപ്പൺ ആയപ്പോഴത്തേക്ക് വണ്ടി ഈ മാനേജർ ഇപ്പം വീഡിയോയിൽ കാണുന്ന എന്റെ വൈഫിനെ തല്ലാൻ വേണ്ടി ചെരുപ്പെടുത്ത ആള്, അയാള് റോട്ടിൽ നിന്ന് ചാടി മാറുന്ന ഞാൻ കണ്ട്. അതായത് റോട്ടിൽ നിന്ന് വീടിലേക്ക് ചാടി കയറുന്നതായിട്ട് ഞാൻ കണ്ട്. കാരണം വണ്ടി എന്തോ അവരെന്തോ വാക്കുകർക്കോ എന്തോ ആയിട്ട് എന്തോ പ്രശ്നമായിട്ട് അവരെനിക്കൊന്നോ ഇടിക്കുന്ന പോലെ എന്തോ കാണിച്ചെന്ന് തോന്നുന്നു. അപ്പം ഞാൻ എന്റെ വണ്ടി എത്തിയപ്പോഴത്തേക്ക് ഈ ബാരിക്കേഡ് ഓപ്പൺ ആവുന്നില്ല. ബാരിക്കേഡ് ഓപ്പൺ വെച്ചാൽ കുറെ നേരം വെയിറ്റ് അത് റീഡ് ആവുന്നില്ല. ഫാസ്ടാഗിലാണെങ്കിൽ പൈസ ഉണ്ട്. അപ്പം ഞാനപ്പോ ക്ലാസ് എത്തി. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്ഷമയുടെ അങ്ങ് അറ്റം വരെ എത്തിയിരിക്കും. അപ്പൊ ഞാൻ ക്ലാസ് വരെ നല്ല പറഞ്ഞു അവിടെ, നിങ്ങൾ ഒന്നീ ഇത് ഇത് ആൾക്കാരെ ഫ്രീ ആക്കി വിടണം. ഇത് ശരിക്കും നിയമം അനുസരിച്ച് നൂറ് മീറ്ററിന് മുകളിൽ വണ്ടി വന്നു കഴിഞ്ഞാൽ ഓപ്പൺ ആക്കി വിടണമെന്നാണ് നിയമം. ഇതെല്ലാ വണ്ടികളും പിടിച്ച് നിർത്തി അത് സ്കാൻ ചെയ്ത് ട്രാഫിക്കുള്ള സമയം കൊണ്ടാണ് വൈകുന്നേരം സമയം, സൺഡേ എട്ടാം തീയതി സംഭവം നടക്കുന്നത്. ഒരു രാത്രി ഒരു എട്ട് അമ്പത്തിനാലിനാണ് നമ്മുടെ ഇത് നടക്കുന്നത്. അപ്പം അപ്പം തുറക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാര് അയാൾ വിചാരിച്ച പിന്നെ തുറക്കണം, ഞാൻ ഭയങ്കര ഉടക്കമായി അവിടെ ഉടക്ക സംസാരം നടന്നു. ഇത് ഓപ്പൺ ആണല്ലോ ഗേറ്റ്. അപ്പൊ ഞാൻ വണ്ടി മാക്സിമം ഗേറ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി, കാരണം ഇത് റീഡാണല്ലോ. അപ്പം ആ സമയത്ത് ലെഫ്റ്റ് സൈഡിൽ ഈ മാനേജർ ഞാൻ ലെഫ്റ്റിൽ നിൽക്കുക, എന്റെ വണ്ടി ലെഫ്റ്റ് സൈഡിൽ നിൽക്കുക. അപ്പം ഇവൻ വിചാരിച്ചു നമ്മളും ബാരിക്കേഡ് പേയ്മെന്റ് കൊടുക്കാണ്ട് പോകുന്നുള്ള രീതിയിൽ അവിടെ പൈപ്പ് എന്തോ കിടന്നു, അത് എടുത്തിട്ട് അത് അത് കയ്യിലെടുത്തിട്ട് അടിക്കാൻ വന്നു നേരെ. അപ്പോഴത്തേക്ക് ബാരിക്കേഡ് ഓപ്പൺ ആയി ഞാൻ വണ്ടി ഫ്രണ്ടിലേക്ക് എടുത്ത് അങ്ങ് നിർത്തി അവിടെ. നിർത്തിയിട്ട് ഗ്ലാസ് കത്തി. ഗ്ലാസ് കത്തിയപ്പം എന്റെ ലെഫ്റ്റ് സൈഡിൽ ഫാദറിലായിരുന്നു. അപ്പം അപ്പം പറഞ്ഞ് നിങ്ങൾ എന്ത് മോശമായ രീതിയിൽ പെരുമാറുന്നത്, നിങ്ങൾ ഇങ്ങനെയാണോ ഫാമിലിയുടെ യാത്ര ചെയ്യുന്നവർക്ക് പെരുമാറുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം ഇവര് ബാക്കിൽ നിന്ന് തെറിവിളിയും പരിപാടിയും തുടങ്ങുന്നുണ്ട് ഈ ഫുൾ ആൾക്കാർ. ഇവരുടെ സ്ഥിരം പരിപാടി ഇവര് തെറി വിളിക്കുന്ന ആൾക്കാരെ, യാത്ര ചെയ്യുന്ന ആൾക്കാരെ. കാരണം നമ്മൾ ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോഴത്തേക്ക് കുറെ ആൾക്കാർ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് തുടങ്ങി. അപ്പം പപ്പ ഇങ്ങനെ ചോദിച്ചതും ഇവൻ പപ്പ അടുത്ത് നയൻ്റെ വന്നെ വണ്ടി എടുത്തിട്ട് പോടാന്ന് പറഞ്ഞു. അപ്പം പപ്പയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പം ഞാനപ്പം ഞാൻ വണ്ടി ഓടിച്ചത്. അപ്പം പപ്പ ഇറങ്ങാൻ വേണ്ടി നോക്കി. അപ്പം ഞാൻ പപ്പയുടെ കൈ കയറി പിടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പപ്പ ഇപ്പൊ ഇറങ്ങണ്ട, വെറുതെ ഇവിടെ ഇറങ്ങി നമ്മൾ ഫാമിലി അല്ല, വെറുതെ ഇതാവും. പക്ഷെ പപ്പ അപ്പോഴത്തേക്ക് പുള്ളിക്ക് ഫുള്ള് പ്രഷറൊക്കെ അടിച്ചേറി പുള്ളി അങ്ങ് വണ്ടിയിൽ ചാടി ഇറങ്ങി. എനിക്കിപ്പോ പിന്നെ വണ്ടി എടുത്തിട്ട് പോകാനും പറ്റാത്ത അവസ്ഥയായി. ഞാനിപ്പോ വണ്ടി പാർക്ക് ചെയ്തിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കാണുന്ന പപ്പ ചെന്നപാടെ തന്നെ ഇയാളെ ഉന്തിയിട്ട് എന്ത് അധികാരമാണ് എനിക്കുള്ളത്, എന്നെ തെറി പറയാനായിട്ട്. പുള്ളി പപ്പ ഓൾമോസ്റ്റ് സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് ഉണ്ട്.
അപ്പൊ അങ്ങനെ അങ്ങനെ മൂപ്പര് ഉന്തി ഉന്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് പപ്പനൊരു ഒറ്റ തള്ളു. പപ്പ മീഡിയന്റെ ഹൈറ്റിൽ നിന്നാണ് റോഡിലേക്ക് വീഴുന്നത്. അത് വീഡിയോയിൽ വളരെ ക്ലിയർ ആണ്. വീഴുന്നത് നടുവും കൈയും എല്ലാം കുത്തിയിട്ടാണ് വീഴുന്നത്. അപ്പൊ ഷോൾഡർ നടുവിന് ചെറിയ പ്രശ്നമുണ്ട്, ഡിസ്കിനൊക്കെ. പുള്ളി അപ്പം എണ്ണീറ്റ് അപ്പോഴത്തേക്ക് എന്റെ എന്റെ വൈഫും വൈഫിന്റെ സിസ്റ്ററും കൂടെ വണ്ടിയിൽ നിന്ന് പുറത്തേടി വീഡിയോ എടുത്തിട്ട്. അപ്പോഴത്തേക്ക് മാനേജർ ചെരുപ്പൂരി തല്ലാനൊക്കെ വന്നവരാണ്. ഞാനപ്പൊ തന്നെ അവിടുന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് പിന്നെ നേരെ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വന്നപ്പം അപ്പൊ കാരണം പപ്പയ്ക്ക് നല്ല പെയിൻ തുടങ്ങി നടുവിന്. അപ്പോഴത്തേക്ക് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഹോസ്പിറ്റലിൽ വന്ന് നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള സി എം സി എന്ന് പറഞ്ഞ ചൊക്ലിയിലെ ഹോസ്പിറ്റലുണ്ട്. അവിടെ ചെന്ന് കാണിച്ചപ്പം എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മൾ കാര്യം പറഞ്ഞു. വീഡിയോ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങളത് പോലീസ് കേസ് ആക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നേരെ തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എഫ് I R register ചെയ്ത്. അപ്പൊ തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്ത് എക്സ്റേ ഒക്കെ എടുത്ത്. അപ്പൊ എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം എന്നിട്ട് അവരെന്താ ട്രിപ്പ് എന്തോ കൊടുത്തു. നല്ല പെയിൻ ഉണ്ടായിരുന്നു. ട്രിപ്പ് കൊടുത്തപ്പോൾ അന്ന് പെയിൻ കുറഞ്ഞു. അന്ന് രാത്രി വല്ല പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് പപ്പയ്ക്ക് എണ്ണീറ്റ് നിൽക്കാൻ വയ്യ, അങ്ങനത്തെ പെയിനാ. പിന്നെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത് ഒരു ദിവസം അവിടെ കിടന്ന് ഇന്നലെ ഡിസ്ചാർജ് ആയത്. അപ്പൊ ഒരു ഡോക്ടർ പറഞ്ഞു എം ആർ ഐ സ്കാൻ ചെയ്യണം, അതിനകത്ത് ഡിസ്കിന് ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളപ്പം ഈ എഫ് I R ഒരു രജിസ്റ്റർ എന്ന് പറഞ്ഞാലും നമ്മൾ പറഞ്ഞ സാധനങ്ങളൊന്നും വലിയ സ്ട്രോങ് ആയിട്ടല്ല തോന്നുന്ന അവർ ഇത് കേൾക്കണേ. പിന്നെ ഇവരൊരു വീഡിയോ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളവരെ ചെന്ന് തള്ളുന്ന പോലെ അതെന്താണ് ആ ഒരു റീസണിലേക്ക് എത്താനുള്ള സാധനമുണ്ട്. അപ്പൊ അത് ഒരു രണ്ട് മിനിറ്റ് മുമ്പുള്ള വീഡിയോ ഫുട്ടേജ് ഉണ്ടെങ്കിൽ അത് വളരെ ക്ലിയർ ആണ്. അത് അവന്മാർ കൊടുക്കുന്ന അവന്മാർ ഇടുന്നില്ല, കാരണം അത് അവരെ സേഫ് ഗാർഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഞാനിപ്പോ അതിങ്ങനെ എസ് പി ഓഫീസിലും പിന്നെ സി എമ്മിന്റെ അതിലേക്ക് ഒന്ന് മെയിൽ അയക്കാനുള്ള പരിപാടി. പിന്നെ വനിതാ കമ്മീഷൻ, പിന്നെ കുട്ടികൾ ഭയങ്കര, എന്റെ മോള് അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. ഈ സംഭവം കഴിഞ്ഞ പിന്നെ മോള് ഭയങ്കര സൈലന്റ് ആയി പോയി. അവള് പേടിച്ചുപോയി. പിന്നെ ഒരു ഒമ്പത് മാസം പ്രായമുള്ള കുഞ്ഞുണ്ട്. അപ്പം നമ്മളിതൊരു എന്താ പറയുക, ഇത്രയും മോശം ഇത് ഇങ്ങനത്തെ ഒരു സ്ഥിരം പരിപാടിയാണ് അവർക്കുണ്ട്. കഴിഞ്ഞ മാസം വേണ്ടി ഇത് ഇവരുടെ കുറെ ആൾക്കാർ ഇന്ന് തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്യണ്ടായിരുന്നു ഈ ടോൾ ഗേറ്റ്. നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ തുടങ്ങി.
ഇനി ഇവിടെ അബ്ദുൾ അസീസ് പ്രകോപനമുണ്ടാക്കി എന്ന് കരുതുക. എങ്കിൽ പോലും ക്ഷമയോടെ സഹിഷ്ണുതയോടെ കൈകാര്യം ചെയ്യേണ്ടവരാണ് ടോൾ ഗേറ്റിലെ ജീവനക്കാർ. കൊള്ള ലാഭമുണ്ടാക്കുന്ന ടോൾ ഗേറ്റ് എന്ന സ്ഥാപനത്തിന്റെ ഉപഭോക്താക്കളാണ് യാത്രക്കാർ. അവർ പണം കൊടുത്തിട്ട് പോകുമ്പോൾ അവരോട് മര്യാദ കാണിക്കണം, അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കണം. അവർക്ക് കാത്തിരിക്കേണ്ടി വന്നാൽ അവരുടെ മുമ്പിൽ ടോൾ ഗേറ്റ് ഉയർന്നില്ലെങ്കിൽ അവർ പ്രകോപിതരാവും. അതിനെ തെറി പറഞ്ഞും പത്തലുകൊണ്ട് തല്ലിയുമല്ല കൈകാര്യം ചെയ്യേണ്ടത്. ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപാണ് ഈ അടിപിടികൾ പതിവായിരിക്കുന്നതെന്ന് ഓർക്കണം. ദേശീയപാത പൂർത്തിയായി ഓരോ അൻപത് കിലോമീറ്ററിലും ടോൾ ഗേറ്റുകൾ ഉണ്ടാവുമ്പോൾ കേരളം മുഴുവൻ ഒരുപറ്റം ഗുണ്ടകളുടെ കൈവശത്താകുമെന്ന് ഓർക്കുക. വികസനത്തിന്റെ ഭാഗമാണ് ഈ ഗുണ്ടകളെ താങ്ങേണ്ട ഗതികേടും എന്ന് തിരിച്ചറിയുക.